Boche Gold and Diamonds. Buy now, pay later.
Thirunavaya കൊടക്കല്ലിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. ബന്ധുക്കൾ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം കൊടക്കല്ല് സ്വദേശി വിഷ്ണുവിനെയാണ് കഴുത്തിന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പ്രതി അഴകത്ത് കളത്തിൽ ഇരുപത്തിയൊമ്പത് വയസ്സുള്ള മനീഷിനെ തിരൂർ പോലീസ് ചമ്രവട്ടത്തു നിന്നാണ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങളായി നിലനിന്നിരുന്ന ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് വലിയ സംഘർഷത്തിൽ കലാശിച്ചത്. കൊടക്കല്ല് സ്വദേശിയായ വിഷ്ണുവിനാണ് കഴുത്തിന് ആഴത്തിൽ വെട്ടേറ്റത്. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. വിഷ്ണുവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ അഴകത്ത് വളപ്പിൽ മനീഷിനെ ചമ്രവട്ടത്ത് നിന്ന് ബുധനാഴ്ച രാവിലെയോടെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഏകദേശം ഒന്നര മാസം മുമ്പ് വിഷ്ണുവും ബന്ധുവും അയൽവാസിയുമായ മനീഷും തമ്മിൽ വാക്കുതർക്കവും അടിപിടിയുണ്ടായിരുന്നു. അന്ന് മനീഷിന്റെ അമ്മയെ കത്തികൊണ്ട് വിഷ്ണു കുത്തി പരിക്കേൽപ്പിച്ചിരുന്നു. അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിഷ്ണുവിന് ഗുരുതര പരിക്കാണുള്ളത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെയാണ് ആക്രമണം നടന്നത്. വിഷ്ണു കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയത്. പ്രതി കൈവശം വെച്ചിരുന്ന ആയുധം ഉപയോഗിച്ച് വിഷ്ണുവിനെ വെട്ടുകയായിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്ത് വീണു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തവാർന്നു കിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. പ്രതി മനീഷിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി.